തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഏതാണ് ആ ദിക്ർ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്. സുജൂദിലായി സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്, സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്, സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്, സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്, സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്. അധികാരത്തിന്റെയും ആധിപത്യത്തിന്റെയും ഉടമയായ അള്ളാനെ ഞാൻ വാഴ്ത്തുന്നു എന്ന് ഏഴ് അവയവങ്ങളും നിലത്ത് വെച്ചിട്ട് അള്ളാനോട് പറയുമ്പോൾ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് ലയിച്ചു ചേർന്ന് ഈ അബ്ദ് പറയുമ്പോൾ ആ അബ്ദിനോട് അള്ളാഹ്ക്കൊരിഷ്ടം കുടുങ്ങാണ്ട് ആ ഇഷ്ടം നമുക്ക് കിട്ടിയിട്ട് എല്ലാ കാര്യങ്ങളിലും റാഹത്ത് കിട്ടണം. ആ നീയത്തോടുകൂടെ സുജൂദിലായിട്ട് തന്നെ ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ എന്ത് ചൊല്ലി തീർക്കുക? സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്, സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്, സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്, സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്ത്. അപ്പോൾ രണ്ടരക്കാത്ത് നിസ്കരിക്കുമ്പോൾ നാല് സുജൂദ് നമുക്ക് കിട്ടും. നാല് റക്കാത്ത് നിസ്കരിക്കുമ്പോൾ എട്ട് സുജൂദ് നമുക്ക് കിട്ടും. അപ്പോൾ എത്രയാണോ എത്ര നേരാണോ സുജൂദിൽ അങ്ങനെ കിടക്കാൻ കഴിയുക അതിനനുസരിച്ച് റക്കായത്തിന്റെ എണ്ണം കണ്ട് കൂട്ടിയാൽ മതി. സുജൂദിലായിട്ട് അടുത്ത ചൊവ്വാഴ്ച ഇൻഷാ അള്ളാ നമ്മൾ ഈ ക്ലാസ്സിന് വരുമ്പോഴത്തേക്ക്, വരുന്ന ചൊവ്വാഴ്ച അല്ല പിറ്റത്തെ, വരുന്ന ചൊവ്വാഴ്ച ക്ലാസ്സിലെ പിറ്റത്തെ ചൊവ്വാഴ്ച ക്ലാസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ നമുക്ക് ആ സുജൂദിലായി ഈ ദിക്റൊന്ന് ചൊല്ലിത്തീർക്കാൻ നിയ്യത്ത് ചെയ്യല്ലേ? ഇൻഷാ അള്ളാ പറ. അത് മനസ്സിൽ വിചാരിച്ചാലൊക്കെ ഒന്ന് കൈവക്കി ഇൻഷാ അള്ളാ. അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു ആഫിയത്ത് തരട്ടെ. കുറഞ്ഞ നേരം തന്നെ സുജൂദ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. അവര് നെറ്റിയും കാൽമുട്ടും നിലത്ത് വെച്ചിട്ട് സുജൂദ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ സാധാരണ നിസ്കാരത്തിലൊക്കെ സുന്നത്ത് നിസ്കരിക്കുമ്പോഴൊക്കെ എങ്ങനെ ചെയ്യൽ, അങ്ങനെ ചെയ്തോളൂ. അതായത് സ്റ്റൂളിലിരുന്നിട്ട് തല താഴ്ത്തിയിട്ടാണെങ്കിൽ അങ്ങനെ. അപ്പൊ നിയ്യത്ത് ചെയ്യുക, മരണം വരെ എൻ്റെ ഈ നെറ്റിയും കാൽമുട്ടും നിലത്ത് വെച്ചിട്ട് സുജൂദ് ചെയ്യാനുള്ള തൗഫീക്ക് കിട്ടണം, അതിന് ആഫിയത്ത് കിട്ടണം, മരണം വരെ.